Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ട്രഷറിക്ക് മുമ്പിൽ കരിദിനം ആചരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് VA Latheef ഉദ്ഘാടനം ചെയ്തു.
കരിദിനമാണ്, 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 പെൻഷൻ ഡിവിഷൻ മറന്നുപോയ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. 12-ാം പെൻഷൻ പരിഷ്കരണം നാളിതുവരെ നടപ്പാക്കാതെ പെൻഷൻകാരെ വഞ്ചിച്ച നടപടിയിൽ യോഗം ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഇനിയും അനന്തമായി പെൻഷൻ ആനുകൂല്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയാൽ പെൻഷൻകാർ സമരമുഖത്ത് ഇറങ്ങി വരേണ്ടി വരുമെന്നും നേതാക്കൾ അറിയിച്ചു. NP Ramakrishnan, V Yusuf Siddique, ജില്ലാ വനിതാ ഫോറം പ്രസിഡന്റ് M Ramani, Parappan Hamza, P Azeez, Babu Kallayi, MC Mathukutty, CP Thomas, TP Shoukath Ali എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.